മഴ കൊള്ളണ്ട, മഴ കൊള്ളണ്ട, മഴ പോട്ടെ. അങ്ങോട്ട് നോക്കിയൊക്കെ എന്താ മഴ. ഏ
കോളിഫ്ലവർ
ഇന്നലെ ഇനി മഴ പെയ്താ പിന്നെ എന്താ ചെയ്യണത്? എവിടേക്കാ കൊണ്ടുപോണത്? എന്താ ഇങ്ങനെ എറയത്ത് ഇങ്ങനെ പിടിക്കാൻ സുഖ. എന്താ പുറത്ത് കത്തിക്കാഞ്ഞത്? എവിടെ? എന്താണ് ഇതൊന്നും? എന്താ ഈ മഴ പെയ്ത്?
തുടച്ച് തുടച്ചിട്ട് ഈ വെള്ളത്തിൽ കൂടെ നടന്നാൽ പിന്നെ അഞ്ചാം കാലുവാർത്ത് പിന്നെ ഉണ്ടാവില്ല.
എനിക്ക് കാല് ത കടക്ക് കടയിനേക്കാളിലാണ് തരിപ്പ് കയറിയിട്ട്. നീ
പരിപ്പ് തന്നെ ഉണ്ടാവുക.
തരിപ്പ് ഇപ്പൊ രാവിലെ നീച്ചപ്പോ കൈ തരിച്ചിട്ട്
രണ്ട് ദിവസം നാല് ദിവസം തേക്കേണ്ടത് കളഞ്ഞു തോന്നുന്നു. പകുതി വീഴ്ച കളഞ്ഞു.
എന്തപ്പം
കൊണ്ട് കാട്ട് കിട്ടിയില്ലേ?
കോളിഫ്ലവർ മതിന്നോ? കോളിഫ്ലവർ എന്താ വേദനയിലുള്ള പാത്രങ്ങള്. അമ്മോ അമ്മോ വേഗം അച്ഛന്ന് സ്കൂളിൽ പോണില്ലേ? തലവേദന കുറവില്ലേ?
തലവേദന കുറവായപ്പോഴേക്കും അച്ഛൻ ഛർദ്ദിക്കാൻ വരിക അത്ര.
ആ ഇപ്രാവശ്യം അച്ചു നീ എത്ര ദിവസമാണ് ലീവ് എടുത്തത്?
അല്ല, പനിച്ചാ ഛർദിയൊക്കെ ഉണ്ട് അത്ര ഇപ്പോൾ.
ഏ എത്ര ദിവസമാണ് ലീവ് എടുക്കണ്?
അതുകൊണ്ട് ഛർദ്ദിക്കാൻ വരുന്നല്ലേ ഉള്ളൂ, ഛർദ്ദിച്ചിട്ടില്ലല്ലോ.
അച്ചുവിന് എന്താ ഇന്നലെ രാത്രി മുതൽ ഛർദ്ദിക്കാൻ വരിക അത്രേ. രണ്ടു ദിവസമായിട്ട് തലവേദനയായിട്ട് അവള് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല.
കല്യാണം കഴിഞ്ഞിട്ട് അവളെയും കൊണ്ട് അവളുടെ അമ്മായിമ്മല്ലേ കല്യാണത്തിന് പോയപ്പോ ബസ് സ്റ്റോപ്പിലാണ് ആകെ കുഞ്ഞിയതല്ലേ, ഒന്നാമത് അവളുടെ അവിടെ കുറച്ച് സിന്ദൂരുണ്ട്.
ഏ
അപ്പൊ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്.
ആണോ? എന്തിനാ ന്യൂസ് എഴുതാനാ?
ഒരാളെ കണ്ടിട്ട് പിന്നെ അവളുടെ അമ്മായിനും അമ്മേൻ്റെ അടുത്ത് പെണ്ണ് ചോദിച്ചു,
എന്ത്
അവിടെ ഓർമ്മ എടുക്കാണ്ട്
ഈ കുട്ടീനെ കൊടുക്കുമെന്ന്. അപ്പൊ അവര് പറഞ്ഞു, ഓ കൊടുക്കും, ഒരു ബോണസ് ഉണ്ട് പറഞ്ഞു. അന്ന് അന്ന് എന്നിട്ട് കൊറേ കഴിച്ചു. എന്ത് ഒരു
ചെരുപ്പ് ഇടറിയാ ചളിയില്. എന്താ മഴ? എടി മഴ പോട്ടറി, മഴ പോയിട്ട് കഴുകാം നമുക്കേ. ഇന്ന് രാവിലല്ലേ?
ഇന്നിപ്പോ സ്കൂളും തേങ്ങയൊന്നും എന്താ അത്?
സ്കൂളൊക്കെ ഉണ്ടാവും അമ്മ, സ്കൂളില്ലാതിരിക്കില്ലേ? എന്നാ ലീവ് തരില്ല. ഇന്ന് ഇങ്ങനെ മഴയെന്ന് വെച്ചാൽ മക്കളെ വിടാതിരിക്കുക നല്ലത്.
അപ്പൊ ലീവാ.
ഏ അമ്മ പൊക്കോ, അമ്മ അമ്മ അച്ഛൻ പൊക്കോ, ചെറിയ കുട്ടികൾ പോണ്ട.
ഓ ഭാഗ്യം.
ഓ, എങ്ങനെയെങ്കിലും അമ്മൂനെ ലീവ് കിട്ടിയാൽ മതി വെച്ചിട്ടാണ് ഇപ്പം അമ്മൂല്ലേ.
ആ ഓ ഭാഗ്യം.
മക്കള് സ്വപ്നം കണ്ടിട്ട് വണ്ടിയുണ്ട് തന്നല്ലേ പോണത്.
ആ ഞാൻ എന്താ പറയുന്ന
കുഞ്ഞൻ പോണില്ലേ?
കാപ്പിയാ.
അതെന്തേ?
വണ്ടി ഉമ്മർത്താ പോവാതിരുന്ന ഇത് കയ്യിൽ കൊണ്ട് മടക്കി
ഏ കുഞ്ഞൻ പോണില്ല അത്ര സൂര്യന്.
ആ റോട്ടില് ആ വെള്ളത്തിൽ പോയി കളിക്കാനല്ലേ?
അതിന് വെള്ളത്തിൽ കളിക്കാണ്ട് അല്ലേ, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാണ്ട്.
പോയി പണി നോക്ക്. നമ്മ കയ്യില് മറ്റേ കയ്യിലിവിടെ
എന്താ പോവായിരിക്കണ?
ആ ശരി.
അവന്റെ
ഏ ആ അച്ഛനങ്ങനെ എണീറ്റ് കഴിഞ്ഞാൽ ഓടിക്കും ഇത് കൂടെ.
തെറി രാവിലെ തെറി പറയണ നോക്കിയൊക്കെ ഞാൻ പണ്ണേ. ആ
കുഞ്ഞാ അച്ഛൻ എണീറ്റ് വരുമ്പോഴേക്ക് വേഗം പുറപ്പെട്ടോ.
ഞാണ്ടല്ലോ ഇവിടെ ഒരാൾക്ക് ചെരുപ്പില്ലോ ചെരുപ്പില്ലോ പറഞ്ഞിട്ട് വളങ്കടി ഉണ്ടാവുകയാണ്. ചെരുപ്പില്ല, അവരെ ചെരുപ്പ് വാങ്ങിട്ടോ. എന്നിട്ട് ആ ചെരുപ്പ് അവിടെ വെച്ചിട്ട് ആ ഞാൻ റൂമിൽ കൊണ്ടുപോയിട്ട് എടുത്ത് പാത്ത് വെച്ചിട്ടുണ്ട്.
ചെരുപ്പടി പറഞ്ഞ മതി.
എന്നിട്ട്
പിന്നെ പുറത്തു കൂടെ എടുക്കും, പുറത്തു കൂടെ എടുക്കും അല്ല പുറത്തു കൂടെ നടക്കാനാണെങ്കിലും ശരി, ഫാൻസി ചെരുപ്പ് വാങ്ങേണ്ടത് ഇങ്ങനെയൊക്കെ എടുത്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇടുക അല്ലേ സൂര്യ?
കണ്ടോ
നല്ല അടിപൊളി ചെരുപ്പ്.
ഇന്നെന്താ മട്ടരി ഇട്ടിട്ടുള്ളൂ?
ആ
കണ്ടോ, അടിപൊളി ചെരുപ്പാണെങ്കിൽ എന്നിട്ട് അത് ഇടൂല്ലേ.
മട്ടരി മട്ടരി ആ മട്ടരി മൂന്നും മറ്റേ രണ്ടും.
ആ
എന്താമ്മാ
എന്തേ? എവിടെ ചായ? ഏ എവിടെ ചായ?
മട്ടരി രണ്ടാ, വെറും മട്ടരി പോലെ ഉണ്ട്. മട്ടരി രണ്ടും
ഞാനങ്ങനെ തന്നെ ഇടേ.
മട്ടരി രണ്ടല്ല, മട്ടരി മൂന്ന്.
മൂന്ന്. ആ അപ്പൊ അതന്നെ അത് നാഴികരി കമ്മിയാക്കണേ, അല്ലെങ്കിൽ അത് തന്നെ അത് മാത്രം വെച്ചിട്ടുണ്ടാവും.
ഞാന് മട്ടരി മൂന്ന് മറ്റേ രണ്ടും ഇട്ടേ.
അതിന് അങ്ങനെ വരില്ല. ചൂടുവെള്ളത്തിലിട്ടിട്ട് മട്ടരിയില്ലേ നല്ല പോലെ കഴുകി കഴിഞ്ഞാൽ വെള്ളരിയുടെ ആ ഇത് വരും.
അതൊന്നും ചെയ്തില്ല അവള്.
ഞാൻ ചൂടുവെള്ളം ഉപയോഗിച്ചു.
ആ അങ്ങനെ ഞാൻ തിളച്ച വെള്ളം ഒഴിക്കും. തിളച്ച വെള്ളം ഒഴിച്ചിട്ട്
ഞാൻ അങ്ങനെ തന്നെ അറിയാറുണ്ടോ?
തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് വെച്ചാലേ ഇന്നലെ എന്താ മിഞ്ഞാന്നൊക്കെ ചോറ് വെച്ചത് അറിയില്ലല്ലോ അമ്മ. ഇന്നലെ ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ തന്നെ അറി ചൂടുവെള്ളം അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാലേ അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ കഴുകും തോറും ആ കളർ ഇങ്ങനെ മാറി മാറി വരും. അല്ലെങ്കിൽ മ
മട്ട മട്ടരി മാറി
ഏ
മട്ടരി എന്താ നല്ലത് നല്ലത് എനിക്കിഷ്ടമാണ്.
മട്ടരിയുടെ സ്വഭാവം മാറാൻ കുറച്ച് ചൂടുവെള്ളം മാത്രം മതി അപ്പോലെ.
അയ്യേ റേഷൻ കടയത്തെ മട്ടരി അങ്ങനെ തന്നെ ഏട്ടാ.
ഏ
ആ ചുമപ്പ് കളറാണേ, അത് നന്നായിട്ട് കഴുകണേ.
നീ
വെള്ളം
അടിഭാഗം നല്ല വഴുവഴുപ്പ് പോലെ ഉണ്ടാവും.
എന്നിട്ടാണ് വെള്ള കളറില്ലാണ്ട് മഞ്ഞ അമ്മ പറയുന്നത് ചാര കളറാണ്.
ചാര കളറോ?
അതിന്
ഞാൻ നല്ലപോലെ കഴുകിയതാ മൂന്ന് വട്ടം,
മൂന്ന് വട്ടോ
അതിന് എന്താ
മൂന്ന് പ്രാവശ്യം.
എടി ഒരു
ആ ചൂടുള്ള വെള്ളം കൊണ്ടൊന്നും കഴുകിയിട്ടില്ല. തീ പിടിപ്പിച്ചതും തീ പിടിച്ചിട്ടില്ല, കെട്ട് കിടക്കുന്നു. അപ്പോഴൊക്കെ അവൾ അരി കഴുകിക്കൊണ്ട് തീ പിടിക്കണേ കാണുള്ളൂ. ഇതിൽ പിടിക്കണ്ടേ, കാറ്റ് വന്നിട്ട്
അത് സാരല്ല, അടുത്ത പ്രാവശ്യമല്ലേ ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകണം കേട്ടോ.
ഒന്ന് ചൂടുവെള്ളം പാർന്ന് കഴുകിയിട്ടുണ്ട്.
ഏ എന്താണെന്നറിയോ
ഉച്ച വരെ ചോറ് അരിയും കഴിയിട്ട് നടന്നാൽ മതിയല്ലോ, ചോറുണ്ടോണ്ടല്ലോ.
അത് പിടിക്കില്ല.
അങ്ങനെയല്ല ഏട്ടാ, ഈ അരി അരിയില്ലേ എന്താ നല്ല പോലെ കഴുകണം. ഇതൊക്കെ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കെമിക്കൽ ഇടുന്നുണ്ടെന്ന് ആർക്കറിയാം.
അതിനിതിപ്പോൾ ഇന്നും ഇന്നലത്തെ ഒന്നല്ല അരി, ഇത് എത്ര കാലം പഴക്കമുള്ള വെച്ചിട്ടാ
തിളച്ച വെള്ളം പാർന്നു.
തിളച്ച വെള്ളം ഞാൻ ചൂടുവെള്ളം ഒഴിക്കും.
അത് ഇത്രയും കാലം കേടുവരാണ്ടിരിക്കണ്ടേ.
നമ്മൾ റേഷൻ കടയത്തെ അല്ല, സാധാ കടയത്തെ അരിയാന്ന് വെച്ചാലും വെള്ളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് കഴുകണം. ചില അരിയില്ലേ കയ്യിലിങ്ങനെ കഴിഞ്ഞ പ്രാവശ്യത്തിന് മുമ്പത്തെ പ്രാവശ്യം ഉദയം കൊണ്ടുവന്നിട്ട് പാൽ ഇത് കൂടെ ഒക്കെ അല്ലേ കറ
ചില അരി എന്തൊരു
ഉം.
പോലെ. അമ്മ ഉണ്ടായിരുന്നില്ലേ അപ്പോൾ അമ്മ രണ്ട് വിരലിൽ കൂടെ ആ എന്നിട്ട് എന്നിട്ട് ഞാൻ അയാളോട് പോയിട്ട് പറഞ്ഞു, എന്താ ഏട്ടാ ഈ അരിയിൽ ഇങ്ങനെ എണ്ണമയം പോലെ വന്നേക്കണ, എന്താ അത് ചോദിച്ചു.
എണ്ണമയം ഉള്ള പോലെ ഉണ്ടാവും.
അത് എന്തന്നെയാവും, അരി കേടുവരാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കെമിക്കലേ നോക്കി ഉണക്കുണ്ടാവേ.
നമ്മൾ ഡാളുടെ കയ്യിലായി എങ്ങനെയുണ്ട് അതുപോലെ ഉണ്ടായിരുന്നില്ലേ സുകന്യ ഒരു അരി?
ബിരിയാണി കഴിച്ച പോലെ ഉണ്ടായിരുന്നില്ലേ?
അതിന്റെ അവസാനം അവസാനത്തെ ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല, അവസാനം അവസാനം.
ആ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മട്ടരി ചൂടുവെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ കഴുകി അതിൻ്റെ കളർ കൂട്ടോ. പിന്നെ വെള്ളരി പിന്നെ അങ്ങനെ അത്ര പ്രശ്നമൊന്നുമില്ലല്ലോ. ഇപ്പോൾ വെള്ളരി അടിപൊളി വെള്ളരിയാണ്, ആദ്യത്തെ പോലെ നല്ല പാകത്തിന് വേവിച്ച്
അതാ കുഞ്ഞിന് മാത്രമാണ് ബിസ്ക്കറ്റ് കിട്ടിയത്.
ആ
ഊറ്റിയ.
കുഞ്ഞ് കുഞ്ഞൻ ബിസ്ക്കറ്റ് എടുത്തേക്കുന്നുണ്ട് കേട്ടോ സുകന്യ, കുഞ്ഞിന് മാത്രമായിട്ട്.
വെള്ളരി വെള്ളരി ഈ മാസം വെള്ളരി
കൺ കുഞ്ഞൻ അതുണ്ടാക്കി തരാം, കോളിഫ്ലവർ ഉണ്ടാക്കി തരാൻ വേണ്ടി പറഞ്ഞു.
കണ്ടോ?
ഇന്നലെ രാത്രി ചോറുന്നൽ കഴിഞ്ഞിട്ട് പിന്നെയും വന്നിട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും അത്.
കഴി എന്തടാ
അതിൻ്റെ കുഞ്ഞിന് ആർക്കും കൊടുക്കണം, കുഞ്ഞിന് മാത്രമായിട്ട് ബിസ്ക്കറ്റ്
ഏ
ആ വിശപ്പത്തിൽ വിശപ്പ് തുടങ്ങിയിരിക്കണം.
എടുത്തേക്കാണേ അല്ലേ?
ഇന്നലെ ഇന്നലെ വന്നിട്ട് പറയണം എൻ്റെ അടുത്ത്,
കുഞ്ഞ്
ഞാൻ ചോറ് മുഴുവൻ കഴിച്ചില്ല.
പൊന്നൂസിന് കൊടുക്കണം കേട്ടോ.
ഇന്നലെ വല്യമ്മ
അത് ഞാൻ ഇവിടെ പൊളിക്കും.
പൊന്നു അല്ലെങ്കിൽ പൊളിക്കുവൻ.
അതല്ല രസം, ഇന്നലെ എന്താ ദോശ ഉണ്ടാക്കിയില്ലേ, ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കണം പറഞ്ഞിട്ടിരിക്കുക. അപ്പോൾ അവൻ വന്നിട്ട് പറയണ
അവൻ
ഇന്നലെ ചായയും റസ്ക്കും കഴിച്ചു കഴിഞ്ഞ് എന്നിട്ട് അച്ഛൻ
വല്യമ്മ
അവനാ പ്ലാസ്റ്റിക് പാത്രം എടുത്തേ, അവൻ ഒളിപ്പിച്ച് വെച്ചതൊന്നല്ല അല്ലേ?
പറയാ, അച്ഛാ പാപ്പ കഞ്ഞു, പാപ്പ കഞ്ഞു. ആ സ്വകാര്യത്തിൽ പോയിട്ട് ഇങ്ങനെ പറയാ. അപ്പാണ് കഴിച്ചിട്ടേ ഉള്ളൂ. അല്ല ആ പാത്രത്തിൽ ഞാൻ കാണണ്ടേ.
ഒക്കെ പിന്നെ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ എന്താ വേണ്ടെന്നുള്ളതൊക്കെ ചോദിക്കാൻ പഠിഞ്ഞു പൊന്നു.
അല്ല എന്തെങ്കിലും ഇവരെന്തിയല്ല, അവൻ എന്തെങ്കിലും എന്തെങ്കിലും കിട്ടിയാൽ കഴിക്കും.
അതിന് വേണമെങ്കിൽ അതെ കഴിക്കുകയും ചെയ്യും. കഴിഞ്ഞാൽ വേണേ ഇനി
അവൻ എന്തെങ്കിലും ആയിട്ട് ഇങ്ങനെ കയ്യിൽ വേണം.
ഇതെന്തിനാന്ന് വിചാരിക്കണ്ടാവും അല്ലേ. ഇന്ന് രാവിലത്തെ നമ്മുടെ ചായക്കടി എന്താണെന്നറിയോ? പൊടിയരി ഉപ്മാവ്.
കുട്ടികൾ ചോദിച്ചു മേടിച്ചിട്ട് കഴിക്കുന്നത് നല്ലതാണ്.
ഉണക്കമുളകില്ല, അപ്പോൾ അതിൻ്റെ പകരം പച്ചമുളക് എടുക്കട്ടെ കേട്ടോ.
ഇതെന്ത് പറഞ്ഞാലും വേണ്ട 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 എന്ന് മാത്രമേ പറയൂ.
എനിക്ക്
കുഞ്ഞിന് നല്ല ഒന്നും വേണ്ട. കുഞ്ഞിന് എന്ത് ചോദിച്ചാലും കുഞ്ഞിന് വേണ്ട തിന്നാൻ.
സുകന്യ അങ്ങനെ തന്നെയാണ്. ബിരിയാണി വേണോ? ഏയ് വേണ്ടേ. പൊറോട്ട വേണോ? ഏയ് വേണ്ടേ. ഒരു സാധനം വേണ്ട.
കുഞ്ഞ് സ്ലിമ്മാവോ നോക്കുകയാണേ അല്ലേ? എങ്ങനെയെങ്കിലും തടി കമ്മിയാക്കാനുള്ള പരിപാടിയാണ്. പറഞ്ഞിട്ട് എന്താ കാര്യം? പച്ചവെള്ളം കുടിച്ചാലും തടി വരികയാണെങ്കിൽ എന്താ ചെയ്യുന്നത്? ഏ
പച്ചക്കറിയാണ്.
അത് ആ പൊന്നൂട്ടൻ്റെ ബീന അവള് എത്ര ഭക്ഷണം കഴിക്കും അറിയാം. അവളുടെ തടി കണ്ടില്ലേ, ഒരുമാതിരി തടിയൊന്നുമില്ലാണ്. അവള് കഴിച്ചിട്ടൊന്നുമല്ല.
ഏ
ഒരുമാതിരി തടിച്ചോണ്ടേ ഇരിക്കും.
എണീറ്റ് ഓടി വന്നിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞാ ഇതൊന്നൊരു ഗ്ലാസ് ചായ എടുക്കണേ മുത്തേ. മടിയിൽ നിന്ന് നീക്കണമെങ്കിൽ അവന് ചായ വേണം.
തെളിയണമെങ്കിൽ ചായ കുടി. ചായയും എത്ര ബിസ്ക്കറ്റാ? നാല് ബിസ്ക്കറ്റാ?
ബിസ്ക്കറ്റ് വേണ്ടല്ലോ മാ.
അവന് ബിസ്ക്കറ്റ്, അവന് ബിസ്ക്കറ്റ് ഇഷ്ടമല്ല.
ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് എടുത്തു കൊടുക്ക് കുഞ്ഞു. അമ്മ ബാ നീച്ചോ. ഇത് തൊടട്ടെ, ഇത് കൊണ്ടുപോകുക ഒന്ന് ചില്ലിയാക്കിയിട്ട് ഇറച്ചി വറക്കണ പോലെ വറുത്തിട്ട് കൊണ്ടുപോവോ?
ഓ അവനത് മതിയേ. ആ അവന് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ഏ അത് മതി.
കുട്ടിക്ക് ഇഷ്ടമല്ലേ? അവന് ചായ കൊടുത്തു കഴിഞ്ഞാൽ ഉഷാറാവും അവൻ. അതാ ചായ.
രണ്ട് ബിസ്ക്കറ്റ് കൊടുത്തു കൊടുത്താ ഇല്ലേ?
ആ അവന് അഞ്ചാറെണ്ണം കൊടുക്ക്, നാലെണ്ണം
നാലെണ്ണം കൊടുക്ക്.
ഇച്ചിരി അടുത്ത്
എങ്ങനെയെങ്കിലും തെളിയട്ടെ കുഞ്ഞ കേട്ടോ. എൻ്റെ കുട്ടി ഉഷാറ് കുട്ടിയാണ്. ഏ
എന്നാ അവിടെ വലിയ അച്ഛൻ ഇരിക്കണോടത്ത് ഇരിക്ക്. ഇതൊന്ന് അമ്മ നുറുക്കി വെക്കട്ടെ, എന്നാലത് സ്കൂളിലേക്ക് പോകുമ്പോഴല്ലേ വറക്കാൻ പറ്റുള്ളേ കേട്ടോ.
ഇത് ടവല്
കണ്ടോ, അതൊന്ന് നല്ല സ്വഭാവമാണ് കേട്ടോ. ഇന്ന് എന്തായാലും എൻ്റെ കുട്ടി നല്ല
അല്ലെങ്കിൽ അവൻ്റെ നല്ല സ്വഭാവമായിരുന്നല്ലോ അല്ലേ കുഞ്ഞുണ്ണിയെ? ചായ തട്ടി മറിയണ്ട കേട്ടോ, എന്നപ്പോൾ സ്വഭാവമൊക്കെ മാറും.
കുഞ്ഞാ ഒരു പാത്രം എടുത്തിട്ട് വാടാ, അതാ ചീനച്ചട്ടി എടുത്തിട്ട് പറഞ്ഞു.
തേനും കൂടിയൊക്കെ കഴിഞ്ഞ് വയറ് നിറച്ചാണ് പല്ല് തേക്കുന്നത്.
എങ്ങനെയെങ്കിലും വാശിയിലാണ് പറ്റിയിട്ട്.
ഈ അതിനേക്കാൾ വലിയ സാധനമാണല്ലോ.
എന്താടി അവൻ ചീനച്ചട്ടിയല്ലേ ചോദിച്ചുള്ളൂ.
ഏ
ഞാനത് കഴിഞ്ഞാൽ അവരൊക്കെ കരിയൊക്കെ നോക്കണേ.
ആ
അവനറിയില്ലല്ലോ കുഞ്ഞാ.
എന്നാലേ ആ കുട്ടി അത് ചെയ്യാൻ നോക്കണില്ലേ, പ്രോത്സാഹിപ്പിക്ക് പെണ്ണേ.
ആ ചായ കുടിക്ക്,
അതാ
അടയ്ക്കാൻ മോട്ടി മിടുക്കൻ. ഈ കോളിഫ്ലവറിൻ്റെ ആരാധകരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
ചായ കുടിക്കുക. അതാ ചായേ,
ഇവിടെ എന്തോരു ഇഷ്ടമായിരുന്നു കേട്ടാ. ഞാനത് കറി വെച്ചാലും ഇഷ്ടമാണ്.
കുഞ്ഞിനെന്താ കുഞ്ഞത് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
പിന്നെ ചായ കുടിക്ക്,
ഏ കുഞ്ഞിനാണ് ഭയങ്കര ഇഷ്ടം അല്ലേ കുഞ്ഞാ?
കുഞ്ഞിന് മാത്രമൊന്നല്ല, എല്ലാവർക്കും ഇഷ്ടം.
എല്ലാവർക്കും
എല്ലാവർക്കും ഇഷ്ടമാണ്. ആ അത് ശരി.
ഇതുകൊണ്ട് ഇത് ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ വറുത്ത പോലെ ഉണ്ടാവും ഇത് വറുത്താ പറയും.
അതുകൊണ്ട് തന്നെ എന്നാ അതുകൊണ്ട് തന്നെ വന്നാ.
മണം കിട്ടാ അങ്ങോട്ടും
എന്തമ്മാ?
മണം കേട്ടാ അങ്ങോട്ട്.
ആ അതിൻ്റെ മണം കേട്ട് അങ്ങോട്ട് ഓടി വരുന്നു
അതെ. ഔ അമ്മാതിരി വേണ.
ആ ചായ കുടിക്ക്,
എൻ്റെ കുഞ്ഞോ. ഇത് ചിക്കൻ ചില്ലിയൊക്കെ ഇട്ടിട്ട് ചിക്കൻ പൊടിയൊക്കെ ഇട്ടിട്ട് മുട്ടയൊക്കെ ഇട്ടിട്ട് വറുത്തിട്ട് വല്യമ്മ. ഏ
ആ ചായ കുടിക്ക്.
വേണ്ട.
അതെന്താ കുഞ്ഞു ചായ എങ്ങനെ വെച്ചിട്ടുണ്ട്? ഏ ചായ കുടിക്കടാ.
ടേസ്റ്റ്.
പിന്നെ ഒരു ഗ്ലാസ് ചായ എന്തിനാ നീ എടുത്ത്?
കിച്ചു ദാ നീച്ച് വന്ന്.
ഏ
കിച്ചു രാവിലെ നേരത്തെ നീച്ചു കേട്ടോ. നേരത്തെ നീച്ച് കഴിഞ്ഞിട്ട് അച്ഛൻ പോണവരെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം വായിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഉറക്കം വന്നിട്ട് വയ്യാന്ന്.
മടിയനാവണ്ട.
അതല്ലേ ചെയ്യുന്നത്.
ആ
ഞാനില്ലേ കളിക്കാൻ പോയിക്കുമ്പല്ലേ അമ്മ പറഞ്ഞു എന്നാ കുറച്ചു നേരം കൂടി കടന്നോളാം പറഞ്ഞു.
അതന്നെ. എന്നിട്ട് കുട്ടീനെ കുറ്റം പറഞ്ഞിട്ടെന്താ?
അപ്പൊ ഞാൻ കടന്നു.
ഞാനവിടുന്ന് വിളിച്ചെണീപ്പിക്കുക, അവനത്ത് കിടന്നുറങ്ങിക്കോളാനും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ
പല്ല് തേച്ചാ ഓ നേരെ നല്ല തേക്ക്.
ഞാൻ എന്തിനാടാ പറഞ്ഞത്? നീ മുറുതെ നോക്കിയിരിക്കുമ്പോഴല്ലേ പറഞ്ഞു മുത്തേ. ഇപ്പം വെറുതെ ബുക്ക് നോക്കിയിട്ട് എന്താ ഉറങ്ങണമില്ല, ഇരിക്കണമില്ല, പഠിക്കണമില്ല, വായിക്കണമില്ല.
അവനെന്താ പഠിക്കാൻ പറയല്ലേ ചെയ്യുന്നുണ്ട്, കിടന്നുറങ്ങാനാ പറയണ്ടപ്പോൾ.
അപ്പം ഞാൻ പറഞ്ഞു ആ മനസ്സിൽ ഇങ്ങനെ വായിക്കണമെന്ന് എനിക്കറിയണ്ടേട്ടാ.
ഞാൻ മനസ്സിൽ വായിക്കുന്നുണ്ട്.
അപ്പം ഞാൻ ഉറക്ക ക്ഷീണം കൊണ്ടാണ് പറഞ്ഞപ്പോൾ നാല് മണി നാലരയൊക്കെ ആയിട്ടല്ലേ ഉള്ളൂ, എന്നാൽ ഈ കുറച്ച് നേരം കൂടി കടന്നുറങ്ങിക്കോ കിച്ചുട്ടാ പറഞ്ഞു.
എങ്ങനെയാലും ആ ശീലം വന്നാലേ എണീക്കുമോ? അല്ല പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ച എണീപ്പിച്ചവനെ കിടത്തിറക്കി കഴിഞ്ഞാൽ പിന്നെ അവൻ എണീക്കുമോ? പിന്നെ പഠിക്കാതിരിക്കുമോ?
ഇതിൽ നാളെ നാളൊരു റീലിൽ കണ്ടിരുന്നു, ഇതില്ലേ പുഴു.
ഒക്കെ ആ കോഴിക്കൂട്ടിന് മോൾ കൊണ്ടേക്കണ്ടാത്തതിനെ
അതൊക്കെ ഉണ്ടാവും ചിലപ്പോൾ.
ഇവിടെ പിന്നെ സ്റ്റാൻഡിൽ നമ്മൾ സ്നേഹിക്കണം.
ഒരു
എന്താ കുഞ്ഞുണ്ണിയുടെ ഇരുത്തം.
ചായ കുടിക്കുന്ന സമയത്രയ്യ അറിയോ?
അവസാനം ബസ് വന്ന് ഹോണടിക്കുമ്പോഴാണ് തുടങ്ങൂട്ടോ പുറപ്പെടല്.
ആര്
വാവണേ
അവിടെ മൂത്ത് വന്നായിരുന്നു.
എന്ത് മൂച്ചയോ?
മൂച്ചേ
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ.
പൂച്ചയും മോശമൊന്നുമല്ല.
അതാ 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 അതാ.
ആ അപ്പം നനച്ചു കൊടുക്കണം കുഞ്ഞാ, രണ്ടു നേരം നനച്ചു കൊടുക്കണം.
വേനൽക്കാലത്ത് തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ ഇപ്പം നല്ല നനച്ചു കൊടുത്തട്ടോ. മൂച്ചി മാവും തെയ്യൊക്കെ വളരട്ടെ,
ഉണങ്ങി പോവുള്ളൂ.
വെള്ളം കിട്ടാതിരിക്കല്ലേ മൂച്ചി തെയ്യ്.
കളിയാക്കണ്ട പറ അല്ലേ മുത്തേ.
അപ്പൊ മഴയല്ലേ രാത്രിയും പകലും പെയ്യണ കുഞ്ഞാ, അത് വെള്ളല്ലേ?
ഓ
നീ കാണുന്നില്ലേ മഴ പെയ്യുന്നത്?
കുഞ്ഞുണ്ണിയേ,
ഇതില് പുഴൊന്നുമില്ല.
പുഴുവൊന്നുമില്ല, മാറ്
ആ
മാറ്.
അപ്പൊ തോരുന്നല്ല.
ഇന്ന് മഴ തന്നെ, മഴ ദിവസം തന്നെ.
ഞാൻ പോണില്ല.
ഒറ്റ
എടാ മഴ ദിവസം നിന്റെ പോക്കും കൂടി തമ്മിൽ എന്താ കുഞ്ഞ ബന്ധം?
ഇതാ മഞ്ഞപ്പൊടി ഇട്ടാ.
കുട്ടി പൊക്കോ.
ഞാൻ ഈ കൊട എടുക്കണേ.
ഇന്ന് നമുക്ക് എവിടേക്കൊക്കെ പോകണം വിചാരിച്ചാലേ.
അത് എന്റെ കിച്ചോട്ടിന്റെ അവിടെ.
ഇതാ മുളക് പൊടി ഇട്ടാ,
ആ അമ്മ ചേച്ചി
അത് അത് കുഞ്ഞുണ്ണീന്റെടാ, ആ നീല അവന്റെയാണേ.
അത് കുഞ്ഞുണ്ണിന്റെ ആണ്. അതാണ് എന്റെ കിച്ചോട്ടിന്റെ അവിടെ.
ഉപ്പ്,
കിച്ചോട്ടിന്റെ
ചിക്കൻ മസാല,
അത് അമ്മ പറഞ്ഞു അവന്റെ.
അത് അമ്മ അമ്മ ചേച്ചിക്ക് എടുക്കാൻ തന്നതാണ്.
ആലോചന കൂടി ഉണ്ടായാൽ
ചിക്കൻ മസാല. ഇനി വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതാ ഇതായിട്ടില്ല കേട്ടോ.
ഞാൻ കിടക്കുകയായിരുന്നു എടുത്തേക്കാൻ നേരെ തേക്ക്.
എൻ്റെ അമ്മ ഇത് വേവിക്കും ഒന്ന്.
അപ്പം കുളിക്കാൻ വെള്ളം ചൂടായി കേട്ടോ.
അമ്മ എന്നിട്ട് വേവിച്ചിട്ടാണ് വറ എന്താ ഒക്കെ തിരുമ്പുള്ളൂ.
എനിക്ക് അങ്ങനെ തന്നെ വേണ്ടത്, അപ്പൊ പിടിക്കും.
ഏ വെറുതെ ഉപ്പും മുളകും ഉപ്പും മഞ്ഞളും മാത്രമേ പിടിക്കുള്ളൂ. എരിവ് പിടിക്കണമെങ്കിൽ ഇങ്ങനെ വേണ്ട. ഞാൻ അങ്ങനെ ചെയ്യട്ടോ. ഒരു കോഴിമുട്ടല്ലേ.
അല്ല അപ്പം വാനര്
അത് എന്റേതാണ്.
ഞാൻ തന്നു തന്നു
എന്താ
കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ട് ഇതാ കുറച്ച് കടലമാവില്ലേ ഇന്ത്യയിലുള്ളത് കൊണ്ടാണ് കേട്ടോ ഇടുന്നത്. കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
വെള്ളം ചൂടാറണു കുഞ്ഞാ.
വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, വേണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കടലമാവ് ഇടുമ്പോൾ ഒന്നും കൂടി രുചി ഉണ്ടാവും
ഈ കവലാരാണ് എന്തിനാ ഇതൊക്കെ?
അല്ലേ?
ഇന്നിപ്പോ മഴ കണ്ട മഴ പെയ്യുമ്പോ എല്ലാവർക്കും കൊടാടാ തിരക്കാ.
അല്ലെങ്കിൽ ആർക്കും കുട വേണ്ട.
കൊടയുടെ കൂട്ടേ.
കുട കൊണ്ടുപോകുന്ന് പറഞ്ഞാലും കൂടി കുട വേണ്ട.
ഇതേപോലെ തന്നെയാണ് കേട്ടോ ഞാൻ നമ്മുടെ ഇതിലിനി ഒരു കോഴിമുട്ടയും കൂടിയും പൊട്ടിച്ചൊഴിക്കാം. നമ്മുടെ മക്കളില്ലേ സ്കൂളിൽ പോണ സമയത്ത് അവർക്ക് എന്തൊക്കെ കിട്ടിയാലും അവർക്ക് മതിയാവും കേട്ടോ. ഒരു ഇഞ്ചി വെളുത്തുള്ളി
അതിന് മഴ കയറി നോക്കോ, എട്ടരയ്ക്കേ കണ്ടെത്തുള്ളൂ.
ഇഞ്ചി വെളുത്തുള്ളി ഇട്ടാ.
ആ മഴ കയറി നോക്കോ. അതിന് നാളെ മറ്റോടത്ത്
മഴ പെയ്തേ പണിയില്ലാണ്ട് പണിയില്ലാലേ.
മഴ പെയ്തപ്പോ എല്ലാം പാടെ തിരക്കായല്ലോ.
എത്ര ദിവസമായി പറഞ്ഞിട്ടാ. ഒരു ദിവസം പണിയുണ്ടെങ്കിൽ രണ്ട് ദിവസം പണിയുണ്ടാവില്ല.
മഴക്കാലത്ത് അങ്ങനെയൊക്കെ തന്നെയാണ്.
അയ്യോ മഴക്കാലം. ഒരു മുട്ടിയും കൂടി കാല്
ആ പല്ലേപ്പിച്ച് താ,
അച്ഛനോട് പറ, അച്ഛനത് അവിടെ ഉണ്ട്.
പല്ലേപ്പിച്ച് താ.
ഒരു കോഴിമുട്ടാട്ടാ, വലുതല്ല ചെറുത്.
അതാ
തുടയ്ക്ക അവിടെ, അല്ലെങ്കിലേ
അപ്പൊ എന്തിനാ കൊടയും കൊണ്ട് ഇങ്ങനെ കുട്ടം കൊണ്ട് കളിക്കുന്നത്?
ഇതെന്തിനാണ് ഈ കുടയും കൊണ്ടൊക്കെ കളിച്ചിപ്പോ?
ഞാൻ കൊട കൊണ്ട് കളിച്ചല്ലോ.
ഇതാട്ടാ.
നന്നായി. ചായ മുഴുവൻ തട്ടി തൂത്തില്ലേ? ഇനി ചായ കുടിക്കണ്ട കേട്ടോ.
വാവണി,
എന്താണ്
ഏ എന്നാ കിണറ്റിലേ കിണറ്റില് ചക്ക
ചക്ക വീണ്ടൊക്കെ അത്ര കിണറ്റില് അതൊക്കെ അടിഞ്ഞു.
വെള്ളത്തിന്?
ഇപ്പോ രണ്ടു മൂന്ന് ദിവസമായി അതിക്ക് നോക്കാനേ പറ്റണില്ല.
ഇതാട്ടാ കിണറ്റില്
അതീന ചക്ക മുഴുവൻ അടിഞ്ഞിട്ട്
ചക്ക കണ്ടി കൂടൊക്കെ.
വരും. നമ്മളിത് വറുക്ക്.
കിണറ്റിലല്ല, കിണറിന്റെ നാല് പുറം.
കോൺഫ്ലവർ കൂട്ടണേക്കാട്ടിലും നല്ലത് കടലമാവ് കൂട്ടുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു എനിക്കിഷ്ടം അതാണ്.
ഇവനെന്തിനാണ് എന്നെ വന്ന് ചവിട്ടി തേമ്പണത്?
വാ പല്ലേക്കാൻ വാ.
പോയി പല്ലേക്ക് കുത്തേ.
കണ്ടോ, എത്തി നോക്കണ എത്തി നോക്കണ.
കിണറിന്റെ നാല് പുറം തേക്കൊന്നും അങ്ങോട്ട് പോകാൻ പറ്റണില്ല.
ആ പല്ല് തേക്ക്.
എന്താ അവിടെ?
ദേമ പല്ലേച്ചി.
ആ അമ്മ വല്യച്ഛ
ഏ
ആ അത് അതിന് സമയമില്ല. അത് ചെയ്യണ്ട. ശരി നന്നായി.
ഉമ്മ വന്നില്ല.
ബ്രഷ് എടുത്തിട്ട് വാ, തേച്ച് തരാം.
കുഞ്ഞിക്കള്ള.
ബ്രഷ് എടുത്തിട്ട് വാ. ഞാൻ അതിനി അടുപ്പത്ത് വെച്ചാൽ ഞാൻ കടന്ന് ചെയ്ത് തരാം.
ഇല്ലാന്ന് ഇന്നാളത്തെ പോലെ പെട്ട് കിടക്കണേല്. ഇത് പിടിക്ക്,
അമ്മ ഏതിലമ്മ ചായ വെച്ച്?
ചായ അവൾ അപ്പുറത്ത് വെച്ചായിരുന്നു.
ഇപ്പൊ വല്ലാത്തൊരു ഗ്യാസ് അടുപ്പായല്ലോ അടുപ്പേ. എന്താ സുകന്യേ, ഈ എന്താ ചെയ്ത് ഈ അടുപ്പിനെ?
ഞാനൊന്നും ചെയ്തില്ല. എന്തേ?
അമ്മ അമ്മ കാണണം തെളിച്ചുള്ള വെള്ളം
ഛേ,
കിണറ്റില്
തമാശ പറഞ്ഞാലും ചിലർക്ക് ചില സമയത്ത് മനസ്സിലാവില്ല
നീല കളർ വെള്ളല്ലേ,
അല്ലേ?
അതേ വെള്ളം.
ഇത്
ചൂട്ടില്ലേ?
ഇത് എവിടെ ചൂടായാലല്ലേ. ബാ കുഞ്ഞുണ്ണി പല്ല് വെച്ചേരാം.
അത് വേഗം ചൂടാവില്ലേ?
അടുപ്പിൽ ചോറ് വന്നിട്ടുണ്ടെങ്കിൽ ഏ ഏട്ടനെന്താ ശരിയാക്കാൻ പറ്റാണ്ട് ഏട്ടൻ തന്നെയല്ലേ ശരിയാക്കിയിരുന്നത്.
അത് നോക്കി നോക്കാം, ശരിയാക്കാൻ പറ്റുമോ നോക്കി നോക്കാം.
പൈസ.
വിഷു വന്നൂലേ? പല്ലേക്ക് പല്ലേക്ക് പല്ലേക്ക്.
ഉം ബാ
ഏയ് ഏയ്
അങ്ങനാട്ട്
നല്ല തേച്ചോട്ടോ. ഏ ചന്ത പല്ലാവട്ടെ.
ഞാൻ
നീ പോയി കുൽക്കുഴി.
ഞാൻ കുത്തി ഇറങ്ങും പോലെ തേച്ച് കൊടുക്കുള്ളൂ. അവളെന്നോട് പറയാത്തത്
വേദനിപ്പിച്ച അവന് ദേഷ്യം വരുമല്ലേ.
വേദനിക്ക് വേദനിക്കുണ്ടാവും.
മാറ്.
അതല്ലേ നല്ലത്.
ദാ കാശ്മീരി മുളക് പൊടി ഉണ്ടായിരുന്നല്ലോ, അതെവിടെ?
അതിന് നാളെ ഉണ്ട്, നാളെ ഇടാം.
നാളെ ഇടാനോ ഇന്നിടണോ? എന്താണെന്നറിയോ, ഇതിൽ ഞാൻ കുറച്ച് എരിവായിട്ടാ ഇട്ടുള്ളൂ കേട്ടോ. ആദ്യത്തെ ഫസ്റ്റത്തെ ഉള്ളത് കുറച്ച് എരിവ് കമ്മിയാക്കാൻ വേണ്ടിയിട്ട്.
നിൽക്കണ്ട, സമയം പോയില്ലേ?
ഇല്ലെങ്കിൽ കുഞ്ഞ് ഔ എരിഞ്ഞിട്ട് വയ്യ പറഞ്ഞിട്ട് അവൻ്റെ ബഹളാവും. അവന് ഭയങ്കര ഇഷ്ടമാണ്.
എവിടെ നിർബന്ധിക്കണ്ട, ഇങ്ങനെ പോട്ടെ.
എടാ, അതിൽ കഴുകിയാ മതി. ഇതാണ് ഇത് മറ്റേ
ഏതിന് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് അവസാനം മൂട് കളയണ്ട.
ആര്?
ചക്കട സ്മെല്ല് നല്ല ഇതുണ്ട്.
അതുകൊണ്ട് നന്നായില്ലേ, ചക്ക ജ്യൂസ് കഴിക്കണ പോലെ ചക്കവെള്ളം അല്ലേ?
അതിപ്പോ ഇത്ര അരക്കാനൊന്നുമില്ല, അത്രയും വെള്ളല്ലേ, ചക്കയല്ലേ ചക്ക.
എനിക്ക് ഇറങ്ങി എടുക്കാനും വേണ്ടി പറ്റില്ല. അതെന്നെ പറഞ്ഞ ഇറങ്ങി എടുക്കാനും വേണ്ടി പറ്റില്ല.
എന്ത് ചക്ക ജ്യൂസോ? ആഹാ അടിപൊളി.
എന്തായാലും വെള്ളത്തിൽ കൂടെ മുളഞ്ഞൊന്നും വരില്ലല്ലോ, മണല്ലേ വരും.
എന്താ നോക്ക്, എന്താ നമ്മളോട് ഇട്ടതാ?
അപ്പൊ എന്താ അർത്ഥമുള്ള പെരിച്ചാഴിയും പാമ്പൊന്നും അല്ലല്ലോ.
അല്ല പിന്നെ നമ്മൾ പാമ്പായാലും കൂടി വെറുതെ വിടുന്നില്ല. പിന്നെ ഇപ്പൊ പറഞ്ഞ ആ കിണറൊന്ന് കെട്ടണ വരെ അങ്ങനെ ഉണ്ടാവും.
നേരെ
ആ ക ആ പ്ലാ കെട്ടി കഴിഞ്ഞ് കെട്ടിയിട്ട് ഗ്രില്ലിട്ട് കഴിഞ്ഞു വെച്ചാൽ എന്താ അതിൻ്റെ മുകളിൽ ചക്കയൊക്കെ അങ്ങനെയല്ലേ
അതിപ്പോ കെട്ടിയിട്ട് പ്ലാവിൽ ചക്ക കിണറ്റിനുള്ളിലേക്ക് വീണത് കിണർ കെട്ടിയിട്ട്.
ഇത് വീടുള്ളൂ.
വീഴുള്ളൂ.
ആ ഗ്രില്ലിടണം.
അതെന്തായാലും ഇപ്പം ഇല്ലെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ കിണർ കെട്ടേണ്ടി വരും.
ഇതിലിട്ട് അടയ്ക്കണം.
കെട്ടുകയല്ല കേട്ടോ, റിങ് ഇറക്കേണ്ടി വരും. അതെന്തായാലും ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം വീടിനോട് ചേർന്നതായതും കൊണ്ട് ആ ഒരു സൈഡ് ചെറുതായിട്ട് കണ്ടില്ലേ.
ആടെ വീഴുന്നത്. അപ്പൊ അവിടെ ഒന്നുമില്ലേ?
ഇപ്പോഴെന്തായാലും സാധിക്കില്ല, സാധിക്കുന്ന സമയത്ത് ചെയ്യേണ്ടി വരും അല്ലേ.
പുതിയ പോ, വേഗം ഓടിപ്പോ.
പക്ഷെ എന്താ റിങ് ഇറക്കി കഴിഞ്ഞാൽ വെള്ളം കമ്മിയാവോ?
റിങ് ഇറക്കിയ വെള്ളം കമ്മിയാവും, അത് പറയാൻ പറ്റില്ല.
ഐശ്വര്യൊക്കെ ഇട്.
ഐശ്വര്യ.
ശരിക്കും
എന്ത് ശരിക്കും?
കുഞ്ഞു
കടയിൽ നിന്ന് ചില്ലി.
അവൻ നല്ല തല്ലി അമ്മേനെ. കുട്ടികൾ സ്കൂളിൽ പോയാലേ വികൃതി അടിക്കും.
മാന്തിയിട്ടാത്ര അവിടെ എവിടെ മുറി എടുക്കുന്നു.
ആരെ? കുഞ്ഞുണ്ണിടെ?
അവന്റെ കൂട്ടുകാരൻ്റെ മാന്തന്നെ
എന്താ വിളിക്കട്ടെ? കുഞ്ഞുണ്ണി, കുഞ്ഞാ കുഞ്ഞാ ഡാ
എവിടെ കുഞ്ഞ്
അമ്മ ചേച്ചി ഇങ്ങട് വാ.
എന്തറാ?
കളർ
ഏ
കളർ
കളറ്
കള്ളത്തരോ?
അവന് കളറ് ഡ്രസ്സ് വേണത്ര. ഇന്ന് ബുധനാഴ്ചയല്ലേ?
ആ, അന്ന് ബുധനാഴ്ച കള്ളത്തരം അലച്ചേ, കള്ളത്തരമാണെന്ന്.
കളർ ഡ്രസ്
ആ
ഇതെങ്ങനെയുണ്ടെടാ ഈ കോളിഫ്ലവർ? കാശ്മീരി മുളക് പൊടി ഉണ്ടോ?
ചില്ലി പോലെയുണ്ട്.
കാശ്മീരി മുള മുളക് പൊടി നന്നല്ല കേട്ടോ.
എനിക്കൊന്ന് സ്കൂൾ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഞാൻ അമ്മൻ്റെ ഒരിക്കലും.
ഓ കേട്ടാ, ഒരിക്കലും അവൻ എന്നോട് മിണ്ടില്ല.
അമ്മ ഇച്ചു മാങ്ങ കൊണ്ടുപോയിട്ടോ, എല്ലാവർക്കും ഇഷ്ടം. അമ്മ ഉണ്ടാക്കി മാങ്ങ എല്ലാവരും തിന്നു.
എനിക്ക് വയ്യ. നിന്റെ ആൽബിൻ നിന്റെ ഒപ്പല്ലേ?
നോ, ഇപ്പൊ തീറ്റി മാറ്റി സംസാരം കാരണം.
ഏ അതാ ടീ സിസ്റ്ററെ, കിച്ചുവിനെ ആൽബിയുടെ അടുത്ത് തന്നെ നിർത്തിയാൽ മതി കേട്ടോ. കിച്ചുവിൻ്റെ
അങ്ങനെ ഇട്ടാ പാടില്ല.
കിച്ചു ഇവിടെ ഏത് സമയം ഉറക്കത്തിലും കൂടിയും പറയുന്ന ഒരു പേരാണ് ആൽബിൻ. അവൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എനിക്ക് അവനെയാണ് ഇഷ്ടം. ഞാൻ എന്ന് വന്നാലും വേറെ ആരെയും പറഞ്ഞിട്ടില്ലേ.
ആ അങ്ങനെ കളി കൂടുകയെന്ന് പറഞ്ഞാൽ ഒക്കെ മാറ്റിയിരുത്തന്നെ നല്ലത്.
അതന്നെ
അതപ്പോ എന്താ മാറിയോ?
ആ വർത്താനം പറയത്രേ,
ആ അവനെ അതൊക്കെ
അമ്മ ടീച്ചറ് പറഞ്ഞു ക്ലാസ് മാറാൻ ആഗ്രഹമുള്ള
ക്ലാസ് എടുക്കുമ്പോൾ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാറ്റിയിരുത്താണ്ടിരിക്കുക. നല്ല കളറാ, നല്ല ചന്തമുണ്ട് കേട്ടോ,
ആ ചോറൊന്നും താത്തമ്മ കഴിഞ്ഞിട്ട്.
എന്താ അമ്മൂൻ്റെ യൂണിഫോം? അച്ഛൻ്റെ യൂണിഫോമും ചന്തണ്ട് കേട്ടമ്മ.
ഇതൊക്കെ
ഇതാ ഇത് കളർ നന്നായിട്ടുണ്ട്.
നല്ല കളറാ.
വയ്യ.
ഞങ്ങളുടെ മറ്റേ
അമ്മുല്ലേ,
അവിടെ ചാരിട്ട് ആ കരിയാണ്
അമ്മൂന് ആ കരിയ
ആ ചാരി ചുമര് ചാരണ്ട, ചുമര് ചാരണ്ട.
കൊങ്ങാടുള്ളല്ലേ ഏതൊരു കടയിലില്ലേ യൂണിഫോം ഒക്കെ റെഡിമെയ്ഡ് ആയിട്ട്.
അമ്മൂന് നീ എന്ത് ഇങ്ങനെ തല കെട്ടി?
ആ റെഡിമെയ്ഡ്.
ഇങ്ങനെ പോരാ, ഞാൻ കെട്ടിത്തരാം.
പിന്നെന്ത് തുന്നൽ കാശിന്റെ അത്ര വിലയില്ല അത്ര
ഏട്ടൻ നോക്ക്, ഇങ്ങനെ കെട്ടിയിട്ട് എത്ര പോണ്.
ഏ
അത് കേട്ടോ കടിച്ചു കേട്ടോ.
തുന്നൽ കാശിന്റെ അത്ര വിലയില്ലാന്ന്.
തുന്ന ഇതാ ഒന്ന് കഴിച്ചു നോക്ക്.
മേടിച്ചടിക്കണേനേക്കാട്ടിലും വിലയില്ല.
കഴിച്ചിട്ട് അഭിപ്രായം പറ മുട്ടി.
കുഞ്ഞാ കിച്ചു
ചോറിനുണ്ടോ?
കുഞ്ഞാ
ചോറ് കൊണ്ടുപോകാൻ തന്നെയാണ്.
വാ,
എന്താ പറ,
നന്നായിട്ടുണ്ട്.
ഇഷ്ടായോ? എന്തുണ്ടാക്കണ പോലെ അല്ലല്ലോ. ഇന്ന് ഞാൻ കടലമാവ് ഇട്ടത്. അല്ലെങ്കിൽ സമയമായോ?
ചോറാക്കോ സമയേ.
അമ്മ
ഉണ്ണി ഇത് നോക്കടാ, ഇത് എന്നുണ്ടാക്കണ പോലെ ഉണ്ടാക്കിയതല്ല കേട്ടാ.
ഏയ്
കഞ്ഞി കുടിക്കാൻ വാ കുഞ്ഞാ, വര്.
രണ്ടാൾക്കും തരാം.
ഇഷ്ടമായില്ലേ? ഇതാ രണ്ട് പപ്പടം കാച്ചിട്ടേ ചോറിക്ക്.
അമ്മ, ഞാൻ മേലേക്കാ മതിയോ?
ഇത് മതിയോ?
ആ
എന്തേ?
നല്ല എനിക്ക് വെച്ചു.
ആ എന്നാ വേഗം കഴുകേ.
ആ മേലെ.
ആ എന്തെങ്കിലും ചീട്ട് പോയേക്കാം.
കുഞ്ഞു, നിന്റെ അഭിപ്രായം പറഞ്ഞില്ലേ, എങ്ങനെയുണ്ട്?
ഏ എന്ത്
എന്നാ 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 ചോറുണ്ടോ?
നീ പറഞ്ഞാലേ ഞാൻ തരുള്ളൂ, ഇല്ലെങ്കിൽ തരില്ല.
സൂപ്പർ.
അച്ചു ഇങ്ങനെ തലകെട്ടണ്ട കേട്ടോ, നിനക്ക് ഞാൻ തലകെട്ടി തരാം. ഏട്ടൻ നോക്കിയൊക്കെ അച്ചു തല കെട്ടിക്കണേ.
അവിടെ എങ്ങനെയും തല കെട്ടട്ടെ.
ഏട്ടൻ സ്കൂളിൽ പോയ കുട്ടികളും കളിയാക്കില്ലേ?
പിന്നെ എവിടേക്കാ ഓടുന്നു
അപ്പൊ
അവന് അത് കൊടുത്തു.
എന്നാ പിന്നെ അവന്
എന്റെ പാത്രം എവിടെ?
കഞ്ഞി കുടിക്കാൻ, കഞ്ഞി കുടിക്കാൻ എടുക്ക്.
പാത്രത്തിലേക്കാനത്രയും കോട്ടൊക്കെ അത്ര മതി.
അച്ചു ഇച്ചു, അത് ചുക്കുവെള്ളമല്ല കുട്ടി,
നിങ്ങൾ ചെറുതാണ്.
കോട്ട്?
ഇപ്പൊ പച്ചവെള്ളം കൊടുന്നേക്കാ. വെള്ളം തള വെള്ളം
അമ്മോ
പത്താം ക്ലാസ്സിലുണ്ടായിരുന്നു ചെറിയ കുട്ടി.
കുടിക്കാൻ.
അമ്മൂൻ്റെ യൂണിഫോം എനിക്ക് നല്ല ഇഷ്ടമായി.
അമ്മൂൻ്റെ യൂണിഫോം എൻ്റെ കോട്ട് എത്ര ഇറക്കം വേണ്ടെന്നുണ്ട്. ഇപ്പൊ നോക്കി നോക്കത്
എന്റെ പാത്രം എവിടെ ഇട്ടാ?
എന്ത് ഭംഗിയാ ചേട്ടാ.
ഹൈറ്റ് പാകമായില്ലേ?
കഞ്ഞി കുടിക്കേ,
ഇനി ചെറുതാക്കിയ
ഇതിടുമ്പോ കുറച്ച് തടി അല്ലേ
വാങ്ങിത്തരേ.
ഇനി ചെറുതാക്കി എന്തിനാ പറ്റിയത്?
എന്റെ ബാഗ് എവിടെ?
ലമ്മ? ഇതിടുമ്പോ കുറച്ച് തടിയുള്ള പോലെ തോന്നില്ലേ അല്ലേ?
ഉമ്മ, എന്റെ ബാഗൊക്കെ എവിടേക്ക്?
എന്നാ തണുപ്പ്
ഭാഗ്യൊക്കെ ആ കൊട്ടയിലുണ്ടാവും.
അതെടുത്ത് കടിക്ക്. ഇതായിരിക്കണേ.
കുഞ്ഞുണ്ണിയോടെ അതാ ഇതടാ,
ഇതാ
പപ്പടം വേണ്ടമ്മോ? പപ്പടം പൊട്ടിച്ച് തുറക്കണോ?
ചോറ്.
ചോറ് കൊണ്ടുപോകാനേ ഇത് മാത്രം മതിയോ?
ഇത് മുട്ട കൊള്ളു.
ഏ
മുട്ട
നീ ഇത് കഴിക്ക്, കഞ്ഞി കുടിക്കാതെ.
അത് കഴുകണം.
എടാ അച്ഛൻ്റെ റൂമിലില്ലേ മൂന്ന് ഡപ്പുണ്ട് മുട്ട ആക്കാനുള്ളത്, അതിലത്തെ ഒരു ഡപ്പ കൊണ്ടുപോയാൽ മതി കേട്ടോ. ആ കിച്ചുവേട്ടനൊന്നും എടുക്ക്, കുഞ്ഞ് നീയും ഒന്നും എടുത്തോ.
നന്ന കഞ്ഞി കുടിക്ക്, എന്നിട്ട് എടുക്ക. അത് എടുത്ത് എടുത്ത് അച്ഛന് വേണ്ടേ?
വെറുതെ എന്തിനാ കളയുന്നത് മുട്ട?
ഏ ഒന്നും ചെയ്തില്ല ഇന്ന്.
അച്ചുവിന് തല കെട്ടിക്കണ നോക്കിയൊക്കെ അച്ചു
ഏ
കഴിക്ക്. അച്ഛമ്മ കഞ്ഞി തരും, പോ കഴിച്ചോ. കഴിച്ചടി. ഒരാളിങ്ങനെ ഏ
ഞാൻ രണ്ടെണ്ണം എടുക്കട്ടെ?
രണ്ടെണ്ണം വേണ്ട, ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി,
ഒന്ന് ഒന്ന്
എന്തിന് രണ്ടെണ്ണം?
ഒന്ന് മതി.
എന്നാ കിച്ചോട്ടൻ നടക്കുകയല്ലേ?
ഇത് കൊണ്ടുപോകും.
അത് കൊണ്ടുപോകാൻ വേണ്ട. എന്നാ.
ഉപ്പേരി ആക്കാനാ.
അതിന് ഉപ്പേരി അങ്ങോട്ട് കൊണ്ടുപോയാൽ മതിയേ.
ഒരു ബോക്സ്
ഉപ്പേരി കൊണ്ടുപോയിട്ട് അതിന് മുട്ട അങ്ങോട്ട് വാങ്ങിട്ട് വന്നാൽ മതിയേ കേട്ടോ.
എന്നാ ആ ഉപ്പേരി ആക്കണ പാത്രത്തിൽ മുട്ട പൊടിച്ചാൽ മതിയേ.
ഇവിടെ ഇവിടെ. അയ്യേ, അത് കഴുകിയാ
ഇതാട്ടോ,
കഴിക്കല് കഴി കഴിക്കല്
മതിയെന്നുള്ളൂ.
ആ കഴുകാണ്ടാണ് പിറ്റേ ദിവസം അങ്ങോട്ട് കൊണ്ടുപോയി പിന്നെ കഴുകിയാൽ മതി.
കഴിഞ്ഞിട്ടല്ലേ?
മുട്ട മേടിക്കാന്ന്, സ്കൂളിൽ നിന്ന് മുട്ട കിട്ടുവേ, അതിന് പാത്രം കൊണ്ടോണ്ടേ?
അതിനിപ്പോ എന്താ അതതിൽ വെക്കണേന്?
തീരെ
ഉപ്പേരി ആക്കിയതല്ലേ.
അല്ലെങ്കിൽ ടവലിൽ ഇതാക്കിയാ മതി. എന്തിലറിയോ, ഞങ്ങളൊക്കെ
അതൊന്ന് കഴുകിയേ മതി ഉണ്ണി.
ഇതങ്ങനെ പൊതിഞ്ഞിട്ട് ഞാൻ
അതിന് കളയരുത് കേട്ടോ.
ഞങ്ങളൊന്നും ഞങ്ങളെന്ത് ചെയ്യുന്നത്, കവ അത് ഇട്ടിട്ട് ഞാൻ ബുക്കിന്ന് പേപ്പർ ചീന്തിട്ട് അതിൽ പൊതിഞ്ഞിട്ട് കുപ്പിയിലിരുന്ന ബോക്സിലെ അതിൽ അതിലിട്ട് ഞങ്ങൾ
ആ അത് അതൊന്നും ചെയ്യണ്ട. ബുക്കിന്ന് പേപ്പർ ചെയ്തിട്ടൊന്നും ചെയ്യരുതേ. ബുക്കിന്ന് പേപ്പർ ചെയ്തിട്ടാണ് മുട്ട പൊതിയ.
അന്ധകാലത്ത് എന്താ ചെയ്ത പോലെ ഇന്ത കാലത്ത് വേണ്ട
അന്ധകാലത്ത് അപ്പുറത്തെ പണി.
കുഞ്ഞു വാങ്ങടേ.
മാമാ.
കുറച്ചുകൂടെ.
എല്ലാവർക്കും വേണ്ടേ കുഞ്ഞു?
അതാ എന്തീ കുട്ടിക്ക്
ഓം ഗ്രീൻ കുട്ടിച്ചാത്ത.
എന്തീ കാണിക്കണ്?
അമ്മുന് ചോറാക്കി ആ കമ്മിറ്റിക്ക.
ആ അമ്മൂട്ടിക്ക് ചോറാക്കട്ടെ.
ഇത് അതെവിടെ?
ഇതെന്താ ചോറ് കഞ്ഞി വിളമ്പി വെച്ചൊക്കെ
അതാ തുണിയിൽ വെച്ചേക്ക്, തുണിയിലൊന്നും ആക്കരുതട്ടോ നീ.
കഞ്ഞിയിൽ വെച്ചോ.
അത് സതി കഞ്ഞി ചോദിച്ചാ കൊടുക്കാൻ.
പപ്പു പപ്പുവിൻ്റെ അടുത്തേക്ക് ഞാൻ രണ്ട് ദിവസമായിട്ടാണ് പോയിട്ട്. ഇന്നലെ പോയില്ല. ഇന്നലെ കാല് നല്ല വിങ്ങലായിട്ട് സൗണ്ട് കേൾക്കുമ്പോൾ അവൻ മുകളിലുണ്ട്, എത്രത്തോളം കേൾക്കുന്നുണ്ടോന്നറിയില്ല. എന്താപ്പൂ കോളിഫ്ലവർ വറുത്തതില്ലേ, എങ്ങനെയുണ്ട് അച്ചു? ഏ സൂപ്പറായിട്ടുണ്ട്, അവർക്ക് ഇഷ്ടമായിട്ടാ. അപ്പോൾ അതേപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്നുണ്ടാക്കി വെക്കും. നിങ്ങളൊക്കെ ചിലവരൊക്കെ അങ്ങനെ ഉണ്ടാക്കും. പക്ഷെ കടലമാവ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു രുചി വേറെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിർത്തുകയാണ്. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോയി വന്നും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ.
വീഡിയോയിൽ നടക്കണ.
<laughs>